ഇങ്ങനെ ഭർത്താവായിട്ട് ജീവിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവണേന്ന്. അതൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നില്ല. ഞാൻ അതൊരു ഭാഗ്യമായിട്ട് കരുതും എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നല്ലല്ലോ. അത് ഭാഗ്യമല്ലാത്ത കാര്യം കാരണം കൊണ്ട് തന്നെയാണ് ഞാനിവിടെ മാറി താമസിക്കുന്നത്. അത് ഒരു 10 നേരം ഭക്ഷണം കഴിക്കാനുള്ള വക അവിടെ ഉണ്ട് എന്നുള്ള എൻ്റെ രണ്ട് കുട്ടികൾക്കും അറിഞ്ഞിട്ടും അവരുടെ കൂടെ വരണമെന്നുണ്ടെങ്കിൽ ന്യായം അതിന്റെ ഭാഗത്തായ കാരണം കൊണ്ട് തന്നെയാണ് എൻ്റെ രണ്ട് അത്രയും സ്വർണ്ണം പൈസയും കാര്യങ്ങളും ഒക്കെ തരേണ്ടതാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് അവരവരുടെ ഡിവോഴ്സിനോട്ട് മുൻകൈ എടുത്ത് ചെയ്യത്തില്ല, ഞാൻ തന്നെ ചെയ്യേണ്ടി വരും.
നൻപ നൻപികളെ, നമ്മളെല്ലാവരും നമ്മുടെ ഫാമിലിയായിട്ട് ഹാപ്പി ആയിട്ട് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. നമ്മൾ ഒരിക്കലും നമ്മുടെ ഫാമിലിനെ ഉപേക്ഷിച്ചിട്ട് ഒറ്റയ്ക്ക് മാറി താമസിക്കണമെന്ന് നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കില്ല. അഥവാ നമ്മൾ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് രണ്ട് കാരണങ്ങളായിരിക്കും ഉണ്ടാവുക. അതിലൊന്നാമത്തേത്, നമുക്ക് ആ ഒരു ഫാമിലിയുടെ അടുത്ത് അത്രത്തോളം മാത്രമുള്ള ആത്മാർത്ഥത ഉണ്ടാവുകയുള്ളൂ. അവരെ വിട്ടുമാറി ഒറ്റയ്ക്ക് മാറി താമസിക്കുമ്പോഴത്തേക്ക് നമുക്ക് വലിയ എന്തോ കിട്ടുമെന്നുള്ള ചില ചിന്തകളുണ്ടായിരിക്കാം. അതല്ല രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത്, ആ ഒരു ഫാമിലിയിൽ നമുക്ക് ഹാപ്പി ആയിട്ട് ജീവിക്കാനുള്ള ഒരു അന്തരീക്ഷമില്ല എന്നുണ്ടെങ്കിൽ, നമ്മൾ ആ ഒരു ഫാമിലിയിൽ കിടന്ന് നല്ല രീതിയിൽ സഫർ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടുന്ന് മാറി ഒറ്റപ്പെട്ട് താമസിക്കണം അല്ലെങ്കിൽ ഒറ്റയ്ക്ക് മാറി താമസിക്കണം നമ്മൾ തീർച്ചയായിട്ടും ആഗ്രഹിക്കും. ഓക്കെ, നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്നത് cool times with me എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലാണെങ്കിൽ sulaikha എന്ന് പറയുന്ന ഇത്തനെ കുറിച്ചിട്ടാണ്. ഇത്ത ഒരു ഫാമിലി വ്ളോഗറാണ്. ബാക്കിയുള്ള ഫാമിലി വ്ളോഗേഴ്സിന്റെ കൂട്ടല്ല, അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു ഫാമിലി വ്ളോഗറാണ്. അതിപ്പം നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ആൻഡ് ഇത്തയാണെങ്കിൽ ലാസ്റ്റ് ആണെങ്കിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് ഒറ്റയ്ക്ക് താമസിക്കുന്നതിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം. അതായത് ഇത്തയും ഇത്തയുടെ ഹസ്ബൻഡ് ഫാമിലിയൊക്കെ ആയിട്ടാണെങ്കിൽ ഒരു 20 വർഷത്തോളമായിട്ട് ജീവിച്ച് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ റീസെന്റ് ആയിട്ട് ഇത്ത ആ ഒരു ഫാമിലിനെ എല്ലാം ഉപേക്ഷിച്ചിട്ട് ഒറ്റയ്ക്ക് മാറി ഇപ്പൊ ഇത്ത താമസിക്കുകയാണ്. അപ്പൊ അതിന്റെ കാരണങ്ങൾ അസ് യൂഷ്വൽ ഈ പറയുന്ന ഫാമിലി വ്ളോഗേഴ്സിന് കേൾക്കേണ്ടി വരുന്ന ചില ചോദ്യങ്ങളുണ്ടല്ലോ, അത്തരം ചോദ്യങ്ങൾ ഇത്തയ്ക്ക് കേൾക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതിനെല്ലാം ഒരു മറുപടിയാണ് ഇത്ത പറയുന്നത്. ഇത്ത പറയുന്ന കാര്യങ്ങൾ ഞാൻ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
എന്താണ് നമ്മളിങ്ങോട്ട് മാറി താമസിച്ചതെന്നുള്ള എൻ്റെ ഒരു റീസണാണ്. ആ ഒരു റീസൺ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഇങ്ങോട്ട് പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് അത് കേട്ട നിങ്ങൾക്കും ഉപകാരമില്ല, അത് പറഞ്ഞ എനിക്കും ഉപകാരമില്ല. പിന്നെ എന്തിനാണ് നമ്മൾ വേറൊരാളുടെ ജീവിതത്തിന് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം നമ്മൾ ചെയ്യുന്നത്? അത് അങ്ങനെ ഒരാളുടെ ജീവിതത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കേണ്ട കാര്യമാണ് ഇതെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു കാര്യം മാത്രം ഞാൻ പറയാത്തത്. അപ്പോൾ അതിന് വേറെ കമന്റ്സ് വരാറുണ്ട്, ഓ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ കാര്യവും ചെയ്യാറുണ്ട്, പറയാറുണ്ട്, പിന്നെ എന്തുകൊണ്ട് ഇത് മാത്രം പറയുന്നില്ല എന്നുള്ളത്. നമ്മളെ വീഡിയോസ് കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുന്ന, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന സന്തോഷം ഉണ്ടാവുന്ന നിമിഷങ്ങൾ മാത്രമാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാറ് അല്ലേ? അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫോർമേറ്റീവ് ആയിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും എൻ്റെ ഒരു ദിവസത്തെ കാര്യങ്ങളായിരിക്കും. ഇതൊക്കെയാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാറുള്ളത്. ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ അവിടെയുള്ള സാധനങ്ങൾ എടുത്തു വെച്ച് പാക്ക് ചെയ്യുന്ന വീഡിയോസ് പോലും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല. ഞാൻ ആ വീഡിയോ എടുത്തിട്ടില്ല. കാരണം അതിനെ സംബന്ധിച്ച് ഒരു ദുഃഖം ഉണ്ടാക്കുന്ന ഒരു കാര്യമായിരുന്നു. നമ്മളെപ്പോഴും വീഡിയോയിലൂടെ നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സന്തോഷകരമായ നല്ല നല്ല നിമിഷങ്ങൾ മാത്രമാണ്.
കണ്ടു പഠിക്കണം. ഇവിടെയുള്ള പല ഫാമിലി ബ്ലോഗേഴ്സും ഇത്ത പറയുന്ന ഈ കാര്യങ്ങൾ കണ്ടു പഠിക്കേണ്ടത് തന്നെയാണ്. കാരണം ഇവിടെ ചില ഫാമിലി ബ്ലോഗേഴ്സ് ആണെങ്കിൽ, എൻ്റെ മകളാണെങ്കിൽ എൻ്റെ എൻഗേജ്മെന്റ് നടത്തി അവൻ്റെ ഒപ്പം ഇറങ്ങിപ്പോയി. അവൾ ഞങ്ങളുടെ വീട്ടിൽ താമസിച്ചിരുന്ന ടൈമിൽ അവൾക്ക് ഉച്ചയ്ക്കാണെങ്കിൽ ഞാനാണെങ്കിൽ 100 അരിമണി ചോറ് കൊടുക്കുമായിരുന്നു. പക്ഷെ അതിൽ അവൾ 98 എണ്ണം മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി 2 എണ്ണം എൻഗേജ്മെന്റിന് നടത്തി കൊടുത്തുള്ള ആ ഒരു പയ്യൻ്റെ ഒപ്പം ഇറങ്ങിപ്പോയപ്പോഴത്തേക്കിന് അവൻ ആ 2 അരിമണി എടുത്ത് കൊടുത്തു. അങ്ങനെ കുറച്ച് ടീംസിനെ നിങ്ങൾക്ക് അറിയാമല്ലോ. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ കണ്ടു പഠിക്കണം. എന്ത് പബ്ലിക്കിലോട്ട് കൊടുക്കണം എന്നുള്ളത് മാത്രമേ ഇത്ത കൊടുക്കുന്നുള്ളൂ. ഈ ഒരു യഥാർത്ഥ കാരണം വെളിപ്പെടുത്തിയിട്ട് അവർക്കെന്തിനാണ് ആ ഒരു ഹേറ്റ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത് എന്നിത്ത പറയുമ്പോഴത്തേക്കിന് അടിപൊളിയായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോഴും ഇത്തയാണെങ്കിൽ ഇതിനകത്ത് ചില കാര്യങ്ങൾ പറഞ്ഞു പോകുന്നുണ്ട്. അതായത് ഇവരെ ഇപ്പം ഫാമിലി ബ്ലോഗേഴ്സ് ആകുമ്പോഴത്തേക്കിന് അവരുടെ ആ ഒരു വ്യൂവേഴ്സ് എല്ലാ ദിവസവും ഇവരുടെ ആ ഒരു കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിന് ഇവരിപ്പം ഒരു എക്സാമ്പിൾ ഞാൻ പറയും. ഇപ്പം നമ്മളിപ്പോൾ കണ്ണിൽ ആരെങ്കിലും ഇപ്പം നമ്മളൊന്ന് കുത്തിയെന്നിരിക്കട്ടെ, കണ്ണിൽ ആരെങ്കിലും ഇടിച്ചെന്നിരിക്കട്ടെ, നമുക്ക് നല്ല കണ്ണുവേദന ഉണ്ടെന്നിരിക്കട്ടെ, നമ്മളിപ്പോൾ കണ്ണിങ്ങനെ പൊത്തി ഇങ്ങനെ വീഡിയോ ചെയ്തെന്ന് പറഞ്ഞാൽ ആൾക്കാരത് നോട്ട് ചെയ്യും, കണ്ണിന് എന്ത് പറ്റിയെന്ന് ചോദിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് അതിനൊരു ഉത്തരം പറയേണ്ടതായിട്ട് വരും. അപ്പോൾ ആ ഒരു ടൈമിൽ ഇത് ഇന്ന ആളെന്നെ ഇടിച്ചു എന്നിട്ട് ഇവിടെ ഒന്നും ഒരിക്കലും പറയുന്നില്ല. അത് ഇങ്ങനെ ചെറിയൊരു കണ്ണുവേദനയുണ്ട് എന്നുള്ള രീതിയിൽ മാത്രം അത് പറഞ്ഞു പോകുന്ന ചില കാര്യങ്ങളൂടെയുണ്ട്. ഓക്കെ, ആ കാര്യങ്ങളോടായിട്ടും നമുക്ക് വരാം. എന്തായാലും ഇത്ത പറയുന്ന ബാക്കി കാര്യങ്ങളോട് നമുക്ക് കേൾക്കാം.
വർഷക്കാലം ഇങ്ങനെ ഒരു കല്യാണം കഴിച്ച് ജീവിച്ച ഒരു മനുഷ്യന് ഒരു വലിയൊരു പെൺകുട്ടി ഒരു ചെറിയൊരു ആൺകുട്ടിയായിട്ട് തനിച്ച് താമസിക്കുമല്ലോ, അതിന് അത്രയും വലിയൊരു റീസൺ ഉണ്ടാവും. അത് മാത്രം മനസ്സിലാക്കിയാൽ മതിയാവും. അല്ലാണ്ട് എൻ്റെ വീട്ടുകാരെ വിരുന്ന് വിളിക്കാൻ വേണ്ടിയിട്ട്, പിന്നെ അല്ലെങ്കിൽ എനിക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട്, അപ്പൊ നമ്മൾ അങ്ങനെ വേറെ മാറി താമസിക്കുമോ? സാധാരണ മനുഷ്യന്മാരൊന്നും താമസിക്കില്ല കേട്ടോ. ഞാനും ഒരു സാധാരണ മനുഷ്യനായ കാരണം കൊണ്ട് ഈ വക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഓക്കെ ഇനി മുതൽ ഞാൻ ഒറ്റയ്ക്ക് ജീവിച്ചേക്കാം, അങ്ങനെ അങ്ങനെ ഞാൻ എന്തായാലും വിചാരിക്കത്തില്ല. പിന്നെ ഈ ഒറ്റയ്ക്ക് ജീവിക്കുക എന്ന് പറഞ്ഞത് അത്രയ്ക്ക് വലിയ സന്തോഷവും ഭയങ്കര സുഖവും തരുന്ന ഒരു കാര്യമായിട്ട് എനിക്ക് ഇതാ ഞാൻ ഇരിക്കുന്ന ഈ നിമിഷം വരെയും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് ജീവിച്ചു, എനിക്ക് എല്ലാ ഫ്രീഡവും ആസ്വദിച്ച് ഇങ്ങനെ പാറി പറന്ന് എനിക്കെപ്പോഴും ഒരു ഫാമിലി ആയിട്ട് അതിൻ്റെ ഉള്ളിൽ ജീവിക്കാൻ തന്നെയാണ് എനിക്കിഷ്ടം. പക്ഷെ ആ ഒരു ഫാമിലിയായിട്ട് ജീവിക്കാൻ ഇച്ചിരി ഭാഗ്യം കൂടി വേണമെന്ന് വിചാരിക്കുന്ന ആളാണ്. എനിക്ക് എന്തായാലും ആ ഭാഗ്യമില്ല എന്ന് തോന്നുന്നു.
ഇത്രയും വർഷങ്ങളിൽ, അതായത് 10-20 വർഷത്തോളമുള്ള ആ ഒരു ഫാമിലി ലൈഫിൽ അല്ലെങ്കിൽ ഹസ്ബൻഡായിട്ടുള്ള ആ ഒരു ലൈഫിൽ നിന്നും പിരിഞ്ഞ് മാറിയിട്ട് മക്കളുമായിട്ട് മാറി ഒറ്റയ്ക്ക് താമസിക്കേണ്ടി വരുമ്പോഴത്തേക്കിന് തീർച്ചയായിട്ടും അത്രത്തോളം തീവ്രമായിട്ടുള്ള ഒരു കാരണമുള്ളതുകൊണ്ട് തന്നെയാണ് അല്ലേ? അപ്പോഴും ആ ഒരു ഇത്ത പറയുന്നത് ഞാൻ ആ ഒരു ഫാമിലിയിൽ എക്സിസ്റ്റ് ചെയ്യാനും മാത്രമുള്ള ആ ഒരു ഭാഗ്യം എനിക്കില്ല. അതായത് അവരെ ഒരിക്കലും മോശപ്പെടുത്താത്ത രീതിയിൽ, അതായത് എനിക്ക് ആ ഒരു ഭാഗ്യമില്ല, അത് എൻ്റെ ഒരു പ്രശ്നമായിരിക്കും എന്നുള്ള രീതിയിൽ അപ്പോഴും ആ രീതിയിൽ ഇത്ത അവതരിപ്പിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ആ ഇത്തയുടെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. പിന്നെ ഒറ്റയ്ക്ക് ജീവിക്കുക എന്ന് പറയുന്നത് അത്ര അടിപൊളിയായിട്ടുള്ളൊരു കാര്യമല്ല. ഓക്കെ, ഒറ്റയ്ക്ക് മാറി താമസിക്കുമ്പോൾ ഉണ്ടാവുന്ന നമ്മൾ ഫേസ് ചെയ്യുന്ന ചില ഒരു ട്രോമ ഉണ്ട്, നമ്മളൊരു സൈക്കോ രീതിയിലായി പോകും. നമുക്ക് നമ്മളെ സ്നേഹിക്കാൻ ആരുമില്ലാതെ, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ, നമ്മളൊന്ന് കരുതൽ പോലും ചെയ്യാൻ ആരുമില്ലാത്തൊരു ലൈഫ് എന്ന് പറയുന്നത് ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു സാധനം തന്നെയാണ്.
റിയൽ പ്രോബ്ലം അറിയുന്ന ആളുകൾക്കും അറിയാം. അവരെ സമ്മതിച്ച് തന്നില്ല എന്നുണ്ടെങ്കിലും അവരിപ്പോ അവരുടെ നിലനിൽപ്പിന്റെ ആവശ്യമാണ് എന്നെ പറ്റി കുറ്റം പറയാ എന്നുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിലും അതങ്ങനെ പറഞ്ഞോട്ടെ എന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ.
അത് പിന്നെ അങ്ങനെ ആവില്ല, അങ്ങനെ കുറെ ടീംസ് ഉണ്ടാവും. എൻ്റെ ലൈഫിലും ഉണ്ട് തീർച്ചയായിട്ടും. എൻ്റെ ലൈഫിൽ അങ്ങനെയുള്ള ചില ആളുകൾ ഉണ്ടായിരുന്നു. ആൾക്കാരെ തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി നമ്മൾ ലൈഫിൽ നിന്ന് ഒഴിവാക്കി വിട്ടു. ഓക്കെ, അതേപോലെ ഇത്തയ്ക്കും ഇത്തയുടെ ലൈഫിൽ അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഇത്തേനെ കുറ്റം പറഞ്ഞ് അങ്ങനെ ജീവിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെ കാണുമ്പോൾ മൊത്തത്തിൽ ചിരിച്ചു കാണിക്കുക, അതിനപ്പുറത്തോട്ട് ഒരു ബന്ധം വെക്കേണ്ട ഒരു ആവശ്യമില്ല. അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് ഒരു ലിമിറ്റിൽ തന്നെ നിർന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവത്തില്ല, അവർക്കും ബുദ്ധിമുട്ടില്ല, നമുക്കും ബുദ്ധിമുട്ടില്ല, അതും നമ്മൾ അടിപൊളിയായിട്ട് പോകും.
നിങ്ങളിപ്പോൾ യൂട്യൂബിലുള്ള കാരണം കൊണ്ടാണല്ലോ നിങ്ങൾ നിങ്ങളെ ഫാമിലിനെ ഉപേക്ഷിച്ച് വന്നത്. ഇതിപ്പോ യൂട്യൂബ് ഇല്ലായിരുന്നെങ്കിൽ കാണായിരുന്നു. നിങ്ങൾ യൂട്യൂബ് ഉണ്ടായപ്പോഴാണോ നിങ്ങൾക്ക് ഈ ധൈര്യം വെച്ച് അമ്മാതിരി കമന്റുകൾ ഉണ്ടാവാറുണ്ട്. യൂട്യൂബ് എന്ന് പറയുന്നത് അറിയാത്തവർക്ക് വേണ്ടി പറയാം, യൂട്യൂബ് എന്ന് പറയുന്നത് ഒരു ജോലിയാണ്. ഈ ജോലിനെ ആശ്രയിച്ച് ജീവിക്കുന്ന കേരളത്തിൽ ഒരുപാട് ആളുകളുണ്ട്. ഈ ഒരു ജോലി മാത്രമായിട്ട് ജീവിക്കുന്ന ആളുകൾ ഒരുപാടുണ്ട് കേരളത്തിൽ. ഞങ്ങൾ വീഡിയോ കാണുന്നത് കൊണ്ടല്ലേ നിങ്ങൾ ഇങ്ങനെ അടിച്ചുപൊളിച്ച് ജീവിക്കുന്നത് എന്നൊക്കെ പറയുന്നത്. ആ ശരിയാണ്, നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ തരുന്ന ലൈക്കും നിങ്ങൾ തരുന്ന കമന്റും ഒക്കെ നമുക്ക് നമ്മുടെ ജോലിന്റെ ഭാഗം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ പറയുന്നത് കുറെ നമ്മൾ അനുസരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മളൊരു ഗിവ് ആൻഡ് ടേക്ക് പോളിസി അല്ലേ? നമ്മൾ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ കാണാൻ ഇഷ്ടമുള്ളിടത്തോളം കാലം നിങ്ങൾ നമ്മളെ വീഡിയോ കാണും അല്ലേ? നിങ്ങൾക്ക് നമ്മളെ മടുക്കുന്ന ദിവസം നിങ്ങൾ വേറൊരു വീഡിയോ തേടി പോവുകയും ചെയ്യും. ആരും ഇപ്പോൾ ആരും നിർബന്ധിച്ചിട്ടല്ല. നിങ്ങളിപ്പോൾ ഞാനിപ്പോൾ എത്ര നല്ല കണ്ടന്റ് ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിലേ നിങ്ങൾ കാണുള്ളൂ. അതൊരു വാസ്തവമായ കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ഇഷ്ടമുള്ളിടത്തോളം കാലം നമ്മുടെ വീഡിയോ കാണി, നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നമുക്കതിന്റെ പൈസ കിട്ടും. യൂട്യൂബ് എന്ന് പറയുന്നൊരു ജോലി തന്നെയാണ്. ഇനി ഈ ജോലി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും എന്ന് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഈ ജോലി ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും ജോലി ചെയ്യും. ഇപ്പോൾ
ഇത്തയ്ക്ക് മുൻപുള്ള വീഡിയോസിനകത്ത് വന്നേക്കുന്ന ഒരു കമന്റ്സിനാണ് ഈ ഒരു മറുപടി ഇത്ത പറഞ്ഞേക്കുന്നത്. ഇത് വളരെ ക്ലാരിറ്റിയിൽ തന്നെ പറഞ്ഞേക്കുന്ന ഒരു സാധനമാണ്. ഇത് ബാക്കിയുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ എന്താണെന്നുള്ളത് എനിക്കറിയത്തില്ല. കാര്യം ഞാൻ ഇത് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഈ വീഡിയോയുടെ താഴെയും ഇത്തരത്തിലുള്ള ചില കമന്റ്സ് ഞാൻ കണ്ടു. അതായത് യൂട്യൂബ് ഉള്ളതിന്റെ പേരിലല്ല ഈ കിടന്ന് ഇങ്ങനെയൊക്കെ കാണിക്കുന്ന അല്ലെങ്കിൽ ഈ ഒരു അഹങ്കാരം കാണിക്കുന്ന രീതിയിലൊക്കെ കുറേ ആൾക്കാർ പറയുന്നുണ്ട്. നിങ്ങൾ ഇപ്പോഴും നിങ്ങൾ മനസ്സിലാക്കുന്നത് യൂട്യൂബ് എന്ന് പറയുന്നതും ഇത്ത പറഞ്ഞ പോലെ ഒരു ജോലിയാണ്. ഇപ്പോഴും പല ആൾക്കാർക്കും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത് എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം ഏത് ടൈപ്പ് ഓഫ് കോണ്ടന്റും ആയിക്കോട്ടെ, യൂട്യൂബ് എന്ന് പറയുന്നത് അവിടെ നിന്ന് നമുക്കൊരു വ്യൂവർഷിപ്പ് റവന്യൂ കിട്ടുന്നുണ്ടെങ്കിൽ അതൊരു ജോലിയാണ്. പല ആൾക്കാരും ഈ പറയുന്ന പോലെ മറ്റൊരു ജോലി ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ യൂട്യൂബ് റൺ ചെയ്യുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ യൂട്യൂബിൽ മാത്രം ഫോക്കസ് ചെയ്തിരിക്കുന്ന ആൾക്കാരുണ്ട്. യൂട്യൂബിൽ നിന്ന് കിട്ടുന്നത് നമുക്ക് പുളിങ്കുരൊന്നുമില്ല, അതിനകത്തുനിന്ന് കിട്ടുന്നതും പൈസ തന്നെയാണ്. ഓക്കെ, നമ്മൾ ബാക്കി നോർമൽ ഒരു ജോലിക്ക് പോയി കിട്ടുന്നതിനേക്കാൾ ഒരു വർഷം 2 വർഷം ഒരാൾ ചെയ്യുന്ന ജോലി ചിലപ്പോൾ നമുക്ക് ഒരു മാസം കൊണ്ട് കിട്ടിയെന്നിരിക്കും. അങ്ങനെ ആ ഒരു പ്ലാറ്റ്ഫോമിനെ നമ്മൾ എങ്ങനെ യൂസ് ചെയ്യുന്നു എന്നതിനനുസരിച്ചിരിക്കും.
ആ ജോലികൾക്കും അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്. അത് യൂട്യൂബിൽ വീഡിയോ ഇടുന്ന ആളുകൾക്കറിയാം. യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അത് ഇന്ന് വരെക്കും സക്സസ് ആക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടിട്ട് സക്സസ് ആവാത്ത ആളുകൾക്കും അറിയാം. യൂട്യൂബിൽ ഒരു വീഡിയോ ഇട്ട് സക്സസ് ആവാനും ഇവിടെ നിലനിൽക്കാനും ഞങ്ങൾ വിടുന്ന പാട് എല്ലാ ജോലിന്റെയും പോലെ ബുദ്ധിമുട്ടുള്ള ഒരു പാട് തന്നെയാണ് ഈ ജോലിക്കും. നമ്മുടെ ജോലി എന്ന് പറഞ്ഞത് നിങ്ങൾക്ക് എന്റർടൈൻമെന്റ് തരിക എന്നുള്ളതാണല്ലോ.
കൺസിസ്റ്റന്റ് ആയിട്ടൊരു വ്യൂവർഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നത് അപ്പോഴാണ് നമുക്കൊരു നിലനിൽപ്പ് എന്ന് നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. അങ്ങനെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് എത്രത്തോളം ഹാർഡ് വർക്ക് കൊണ്ടും നമ്മൾ എത്രത്തോളം കൺസിസ്റ്റന്റ് ആയിട്ട് നിൽക്കുന്നു എന്നതിനനുസരിച്ചിരിക്കും. ഓക്കെ, അതിനനുസരിച്ചുള്ള കോണ്ടന്റ് നമ്മൾ ഉണ്ടാക്കണം, നിങ്ങൾ അത്രത്തോളം ഇഷ്ടപ്പെടുത്തണം. അതെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര പ്രയാസമുള്ളൊരു കാര്യമാണ്. പിന്നെ അപ്പം പല ആൾക്കാരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഇത്രയും അല്ലെങ്കിൽ സ്ട്രഗിളുള്ള അല്ലെങ്കിൽ നിലനിൽപ്പില്ലാത്ത ഈ ഒരു സാധനത്തിൽ എന്തിനാണ് ഇങ്ങനെ പിന്നെ ഇങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത് എന്ന് പല ആൾക്കാരും ചോദിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, എന്തിനാണ് നമ്മുടെ ഭൂമിയിൽ നിലനിൽപ്പുള്ളത്, അല്ലെങ്കിൽ ഈ ഒരു പ്രപഞ്ചത്തിൽ എന്തിനാണോ നിലനിൽപ്പുള്ളത്? നമ്മുടെ ഈ ഒരു ഭൂമി തന്നെ കുറെ വർഷങ്ങൾ കഴിയുമ്പോഴത്തേക്കിന് ഇല്ലാണ്ടായി പോകും. അതായത് നമ്മുടെ സൂര്യന്റെ പ്രകാശമെല്ലാം തീർന്നിട്ട് സൂര്യൻ ഇല്ലാണ്ടായി പോകും, അതുപോലെ ഭൂമി ഇല്ലാണ്ടായി പോകും. അത് കഴിഞ്ഞ് നമ്മുടെ നാട്ടിൽ കൊറോണ വന്നപ്പോഴും പ്രളയം വന്നപ്പോഴും ഒക്കെ ആണെങ്കിൽ നമ്മുടെ നാട്ടിൽ പല ജീവനുകൾ നിലനിൽപ്പുണ്ടായിരുന്ന പല സാധനങ്ങളുടെ നിലനിൽപ്പ് ഇല്ലാണ്ടായി മാറിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നത്തിങ് is permanent. Okay, എല്ലാ മേഖലയിലും അത് തന്നെയാണ്. ഇപ്പം നമ്മുടെ സർക്കാർ ജോലി ഇവിടെയുള്ള അല്ലെങ്കിൽ KSRTCയിൽ പല ഉദ്യോഗസ്ഥർക്കുമാണെങ്കിൽ ശമ്പളം കൊടുക്കാൻ പറ്റുന്നില്ല. അവർക്ക് ഇനി മുതൽ ശമ്പളം കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ അവരെ പിടിച്ചു വിടുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ നിലനിൽപ്പ് ഇല്ലാണ്ടായില്ലേ? സോ എല്ലാ മേഖലയിലും ഈ നിലനിൽപ്പ് എന്ന് പറയുന്നത് it's temporary, ഒരിക്കലും അത് പെർമനന്റ് ആയിട്ട് ആരും മനസ്സിലാക്കില്ല, അല്ലെങ്കിൽ അങ്ങനെ വിചാരിക്കരുത്.
നമ്മൾ വലിയൊരു കെട്ടിടത്തിന് മുകളിൽ വീണിട്ട് നമ്മൾ കാലം ഒടിഞ്ഞെന്ന് വിചാരിക്കുക. നമ്മൾ ആ കാലൊടിഞ്ഞ കാലുകൊണ്ട് നമുക്ക് എവിടെയും ഓടി രക്ഷപ്പെടാൻ പറ്റത്തില്ല അല്ലേ? ആ കാലുകൊണ്ട് നമ്മൾ അവിടെ നടന്ന് ഇറങ്ങി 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 നിൽക്കും. പിന്നെ നമ്മൾ അവിടെ കിടന്നിട്ട് നമ്മൾ കാല് ശരിയാക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്ത് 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 നമ്മൾ കാലൊക്കെ ശരിയായിട്ടുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ അവിടെ കിടന്ന് ഇറങ്ങിയോ? ഇല്ലല്ലോ. നമ്മൾ വീട്ടിൽ നടന്നു പോകാൻ ശ്രമിക്കും, നടന്നു പോകാൻ ശ്രമിക്കണം. അതാണ് ബുദ്ധിയുള്ള മനുഷ്യനെ കാണിക്കുക. അത് തന്നെയാണ് ഞാനും ചെയ്തത്. എന്റെ കുട്ടികളുടെ കൂടെ വന്നത് അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണ്. അവർ രണ്ടുപേരും ബുദ്ധിയുള്ള കുട്ടികളാണ്, കൈക്കുഞ്ഞല്ല, രണ്ടുപേരും കൈക്കുഞ്ഞുങ്ങളല്ല. ഒരാളെയും ഞാൻ ഒക്കത്ത് നിർത്തി വെച്ചിട്ടല്ല ഞാൻ പോകുന്നത്. രണ്ടുപേരോടും ഞാനവിടെ പോകുന്ന ദിവസം ഞാൻ ചോദിച്ചതാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കൂടെ വരാമെന്ന്. രണ്ടുപേരും ഒരു അഭിപ്രായം പറയാതെ ഒരു എതിരഭിപ്രായം പറയാതെ നേരെ കൂടെ വന്ന ആളുകളാണ് രണ്ടുപേരും. അതുകൊണ്ട് ഞാൻ കുട്ടികൾക്ക് ഇപ്പം ഇല്ലാണ്ടാക്കി എന്നുള്ള കമന്റിന് ഒരു പ്രസക്തി ഇല്ല കേട്ടോ. കുട്ടികൾക്ക് അവർക്ക് ചിന്തിക്കാനുള്ള ഒരു കഴിവുണ്ട്. അവർക്ക് അറിയാം, അവർ പോലും ആ ലൈഫ് ഇഷ്ടപ്പെടാത്ത കാരണം കൊണ്ടാണല്ലോ അവരെന്റെ കൂടെ വന്നത്. അല്ലാന്നുണ്ടെങ്കിൽ എന്റെ മോൾക്ക് 20 വയസ്സാണ്, നമ്മളിപ്പോൾ അവിടെ നിന്ന് പോരുമ്പോൾ 20 വയസ്സാണ്. എന്റെ സായിക്കുട്ടിക്ക് 10 വയസ്സ് കഴിഞ്ഞ് 11-ാമത്തെ വയസ്സാവാൻ നിൽക്കുന്ന സമയമായിരുന്നു. ഈ രണ്ട് കുട്ടികൾക്കും ചിന്തിക്കാനുള്ള ബുദ്ധി ഉണ്ടാവും. എന്റെ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ നാളെ ശരിക്കും പോലെ ഭക്ഷണം കഴിക്കാൻ കിട്ടുമെന്നുള്ള ഉറപ്പ് പോലും എന്റെ കുട്ടികൾക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷെ അവരെ തറവാട്ടിൽ നിൽക്കുമ്പോൾ അവർക്ക് എന്തായാലും 4 നേരം 10 നേരം ഭക്ഷണം കഴിക്കാനുള്ള വക അവിടെ ഉണ്ട് എന്നുള്ള എന്റെ രണ്ട് കുട്ടികൾക്കും അറിഞ്ഞിട്ടും അവരുടെ കൂടെ വരണമെന്നുണ്ടെങ്കിൽ ന്യായം അതിന്റെ ഭാഗത്തായ കാരണം കൊണ്ട് തന്നെയാണ് എന്റെ രണ്ട് കുട്ടികളും വന്നത്. അവർക്ക് അത് വേണ്ട എന്ന് വെച്ച് വന്ന ആൾക്കാരാണ്.
ഇത്ത പറയുന്ന അല്ലെങ്കിൽ ഇത്തയുടെ ആ ഒരു ഭാഗം മനസ്സിലാക്കാനുള്ള ഒരു പക്ഷേ എനിക്ക് അത്രത്തോളം ഒരു പ്രായമോ പക്വതയോ ഒരു പക്ഷേ എനിക്ക് ഉണ്ടായിരിക്കില്ല. പക്ഷേ ആ കുട്ടികളുടെ ഭാഗം എന്താണ് എന്ന് മറ്റാരേക്കാളും നന്നായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം വെച്ചാൽ ഞാൻ കുറച്ച് സിനിമാറ്റിക് ആയിട്ട് പറയാം. അതായത് എൻ്റെ ബാല്യകാലത്തെ ചില രാത്രികൾ ഇന്നും എൻ്റെ ഉറക്കം കെടുത്താറുണ്ട്. കാര്യം അത്രമാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഓക്കെ, കാര്യം ഞാൻ മുമ്പ് പല വീഡിയോസിനകത്ത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കാര്യം എൻ്റെ ചൈൽഡ്ഹുഡ് ട്രോമ എനിക്കിന്നും ഭയങ്കര ഒരു സംഭവം തന്നെയാണ്. എനിക്കതൊരിക്കലും മറക്കാൻ കഴിയില്ല എൻ്റെ ലൈഫിലെ ലൈഫ് ലോങ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു കുട്ടികളുടെ ഭാഗം എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. ആൻഡ് ഇതേ രീതിയിൽ എനിക്ക് കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു കൂട്ടുകാരിയാണെങ്കിൽ അവളുടെ വീട്ടിലും ഇതേപോലെ സിറ്റുവേഷൻ. അതായത് അവളുടെ അച്ഛനാണെങ്കിൽ പുറത്തെവിടെയായിരുന്നു, നാട്ടിലോട്ട് വന്നു. നാട്ടിലോട്ട് വന്ന ടൈമിൽ അവരുടെ വീട്ടിലൊക്കെ ഭയങ്കര അടിയും വഴക്കൊക്കെ. ഞാൻ വിചാരിച്ചു അവരുടെ ആ ഒരു അച്ഛൻ്റെ ഫാമിലി ആയിട്ടുള്ള എന്തോ ഇഷ്യൂസ് ഒക്കെ ആണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ പിന്നീട് ഞാൻ ചോദിച്ചപ്പോഴാണ് അവർ എനിക്ക് മനസ്സിലായത്, അതായത് ഈ പെൺകുട്ടിയുടെ അച്ഛൻ നാട്ടിൽ വന്നിട്ട് ഈ അച്ഛനും അമ്മയും തമ്മിൽ മുടിഞ്ഞ വഴക്കായിട്ട് അമ്മയായിട്ട് ചില പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പൊ അവര് ആ ഒരു വീട്ടിൽ നിന്ന് മാറി താമസിക്കാനെ കൊണ്ട് പുതിയ വീട് കാര്യങ്ങളൊക്കെ അവർ നോക്കുകയാണ്. ഓക്കെ, അതായത് ആ ഒരു വീട്ടിൽ ഒരു രീതിയിലും സഫർ ചെയ്ത് നിൽക്കാൻ പറ്റാത്ത അത്രത്തോളം വലിയ സിറ്റുവേഷൻ ആണ്. ആ ഒരു പെൺകുട്ടി പറയാണ്, അവക്കും 10-20 വയസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു ഇത്തയുടെ മൂത്ത മകളുടെ പ്രായം തന്നെയാണ് ആ ഒരു പെൺകുട്ടിക്ക് ഉള്ളത്. അപ്പം അവള് പറഞ്ഞ കാര്യമാണ്, അതായത് എനിക്ക് ഒരു രീതിയിലും വീട്ടിൽ നിൽക്കാൻ പറ്റത്തില്ല, എനിക്ക് ക്ലാസ്സിന് മര്യാദയ്ക്ക് പോകാൻ പറ്റുന്നില്ല, ക്ലാസ് ഒന്നും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അത്രത്തോളം വലിയൊരു സിറ്റുവേഷൻ ആണെന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. സി, അത്തരം സിറ്റുവേഷൻസിലൊക്കെ നമുക്ക് ഒരു രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ അവിടെ കടിച്ചു തൂങ്ങി നിൽക്കേണ്ട ആവശ്യമില്ല. മക്കൾക്ക് വേണ്ടി അങ്ങനെയൊക്കെ പറഞ്ഞ് നിൽക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇപ്പം മക്കള് ഇപ്പം അമ്മയുടെ ഭാഗത്താണ് ശരിയെങ്കിൽ അല്ലെങ്കിൽ അച്ഛന്റെ ഭാഗത്താണ് ശരിയെങ്കിൽ ഈ ഒരു പ്രായത്തിലോട്ട് എത്തുമ്പോഴത്തേക്കും അവർക്ക് തീർച്ചയായിട്ടും എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ഞാനിവിടെ ആരെയും മോശപ്പെടുത്താൻ വേണ്ടിയിട്ട് പറഞ്ഞ ഒരു കാര്യമല്ല. ബട്ട് ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഒരു ഫാമിലി ലൈഫ് ഇത്രയും വർഷം നമ്മൾ ഒരുമിച്ച് ജീവിച്ച ആൾക്കാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമുക്കൊരിക്കലും ഇനി മുന്നോട്ട് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ അതുമായിട്ട് മുന്നോട്ട് പോകേണ്ട ഒരു ആവശ്യവുമില്ല. അല്ലെ, നമ്മൾ അത്രയും സഫർ ചെയ്ത് പ്രഷർ കുക്കറിൽ ജീവിക്കുന്ന പോലെ നമ്മൾ ജീവിക്കേണ്ട ഒരു ആവശ്യമില്ല. പല ആൾക്കാർ ഇന്നും അല്ലെങ്കിൽ ഞങ്ങളുടെ മക്കൾ ഇത്രയായില്ലേ, ഇനിയിപ്പം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെയൊക്കെ അങ്ങ് പോകാൻ പറഞ്ഞ മാതിരി ഈ കാലമാടെന്ന് പറഞ്ഞുകൊണ്ട് ചില ആൾക്കാർ ഭർത്താക്കന്മാരെ സഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ചില ഭർത്താക്കന്മാർ ഓ ഈ മറുത എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സഹിക്കുന്ന ചില ഭർത്താക്കന്മാരുണ്ട്. അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ പോകുന്നതിനേക്കാൾ നല്ലത് എന്തുകൊണ്ടും ഭയങ്കര ഫ്രീഡത്തോടു കൂടി ഭയങ്കര ഹാപ്പി ആയിട്ട് ഒറ്റ ലൈഫല്ലേ ഉള്ളൂ. ഈ ചുരുങ്ങിയ സമയത്തല്ലേ നമ്മൾ ഈ ഒരു ഭൂമിയിൽ ജീവിക്കുന്നുള്ളൂ. ആ ഒരു ടൈമിൽ സെപ്പറേറ്റ് ആയിട്ട് അല്ലെങ്കിൽ മാറി താമസിക്കണമെന്നാണെങ്കിൽ അങ്ങനെ ജീവിക്കുന്നത് എന്തുകൊണ്ടും നല്ലത് തന്നെയാണ്.
ഇനി അത് എല്ലാവരും പറയും, ഇപ്പം അടുത്തുകൂടി കമന്റ് വന്നിരുന്നു റമദാൻ മാസം ആകുമ്പോൾ ഇങ്ങനെ ഭർത്താവ് ജീവിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവണേന്ന്. അതൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നില്ല. ഞാൻ അതൊരു ഭാഗ്യമായിട്ട് കരുതും എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നുമല്ലല്ലോ. അതൊരു ഭാഗ്യമല്ലാത്ത കാര്യം കാരണം കൊണ്ട് തന്നെയാണ് ഞാനിവിടെ മാറി താമസിക്കുന്നത്. അത് കാരണം കൊണ്ട് അതിനൊരു പാച്ചപ്പ് ഉണ്ടാവില്ല. അത് പിന്നിൽ വിട്ടു വന്ന കാര്യമാണ്. അതിനി അത് അതിന്റെതായ റീസൺസ് ഉണ്ട്, അത് കാരണം കൊണ്ടാണ് കേട്ടോ. ഞാൻ അനുഭവിച്ച ആ ടെൻഷനുകൾക്ക് തിരിച്ചു പോകാൻ അതിന് ഞാൻ തയ്യാറല്ല. ഒരു ഡിവോഴ്സിന് പോകാൻ ഞാൻ കാര്യം ഞാൻ അന്വേഷിച്ചതാണ്. പക്ഷേ ഒരു ഡിവോഴ്സിന് പോകണമെന്നുണ്ടെങ്കിൽ വക്കീലിനെ അഫോർഡ് ചെയ്യാനും വക്കീലിനെ കാണാൻ പോകാനും വരാൻ ഇപ്പോഴത്തെ എന്റെ അവസ്ഥയിൽ ഇതൊന്നും എനിക്ക് പോസിബിൾ അല്ല. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്കിപ്പോൾ ജീവിക്കാനുള്ള ആ ഒരു സെറ്റപ്പ് മാത്രമേ ഉള്ളൂ. എനിക്കൊരു വക്കീലിനെ കണ്ടിട്ട് അതിന്റെ കൂടെ നടക്കാനും വക്കീലിന് ഫീസ് കൊടുക്കാനും ഒക്കെയുള്ള ആ ഒരു ഇതൊന്നും എന്റെ കയ്യിലിപ്പോൾ ഇല്ല. അത് കാരണം കൊണ്ടാണ് ഞാൻ ഡിവോഴ്സിന് പോകുന്നത്. പിന്നെ ഇപ്പോൾ ഒരു ഭർത്താവിന്റെ സമ്മതം ചോദിച്ചിട്ട് വേണം നമ്മൾ പുറത്തേക്ക് പോകാൻ എന്ന് പറയുമ്പോൾ ആ ഭർത്താവ് ഭർത്താവായിരിക്കണം അല്ലേ? ഭർത്താവ് നമ്മളെ ചിലവ് നോക്കണം, നമ്മൾ വേറെ കാര്യങ്ങൾ നോക്കണം, എല്ലാ കാര്യങ്ങളും അറിയുന്ന ഭർത്താവിന്റെ അടുത്ത് സമ്മതം ചോദിച്ചിട്ട് പുറത്തേക്ക് പോകാവൂ എന്നുള്ളതാണെന്നാണ് കേട്ടോ എന്റെ ഒരു അറിവ്. അതല്ലാണ്ട് നമ്മൾ ഇപ്പൊ ഞാൻ എങ്ങനെ മുമ്പത്തെ ഞാൻ പുറത്ത് പോയിക്കോട്ടെ എന്ന് ചോദിക്കാൻ പറ്റുമോ? ഒരു വക്കീലിനെ കാണാൻ, വക്കീലിന് ഫീസ് കൊടുക്കാൻ, അതിന്റെ കൂടെ നടക്കാൻ ഒരുപാട് പൈസ വേണം. എന്നെ സംബന്ധിച്ച് ഇപ്പൊ അത്ര പൈസ ഇല്ലാത്ത കാരണം കൊണ്ട് എനിക്ക് പെട്ടെന്ന് ഒരു ഡിവോഴ്സ് പോസിബിൾ അല്ല. പിന്നെ അവിടുന്ന് എന്നെ ഇങ്ങോട്ട് ഡിവോഴ്സ് ചെയ്യാൻ ഉദ്ദേശിക്കണമെങ്കിൽ അതൊക്കെ അവർ പെട്ടെന്ന് അങ്ങോട്ട് ചെയ്യത്തില്ല. കാരണം എനിക്ക് അത്രയും സ്വർണ്ണവും പൈസയും കാര്യങ്ങളും ഒക്കെ തരേണ്ടതാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് അവരവിടുത്തെ ഒരു ഡിവോഴ്സിനോട്ട് മുൻകൈ എടുത്ത് ചെയ്യത്തില്ല, ഞാൻ തന്നെ ചെയ്യേണ്ടി വരും.
ഇപ്പൊ ഇതിൽ ഇത്തയുടെ പ്രോബ്ലം എന്താണെന്നോ അല്ലെങ്കിൽ അത് എത്രത്തോളം സീരിയസ്നെസ് ഉള്ള കാര്യമാണെന്നോ ഒന്നും നമുക്കറിയത്തില്ല. ബട്ട് എന്ത് തന്നെയാണെങ്കിലും ഇത് ഹാപ്പി ആയിട്ട് ഇനിയുള്ള ലൈഫ് മുന്നോട്ട് പോവുക. ആൻഡ് ഈ പറയുന്ന കമന്റ് ബോക്സ് വരുന്ന ആൾക്കാർ അവരിങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടേയിരിക്കും, അതൊന്നും മൈൻഡ് ആക്കേണ്ട ഒരാവശ്യമില്ല, അടിപൊളിയായിട്ട് തന്നെ മുന്നോട്ട് പോവുക. ആൻഡ് ഈ കമന്റ് ബോക്സിൽ പറയുന്ന ആൾക്കാരുടെ ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ദയവ് ചെയ്ത് ഇത്തന്നെ ഇനിയും ഈ പറയുന്ന കാര്യങ്ങൾ ഓരോ കാര്യങ്ങളും ഇങ്ങനെ കുത്തി കുത്തി ചോദിച്ചിങ്ങനെ മറ്റൊരു രീതിയിലേക്ക് കൊണ്ടെത്തിക്കാണ്ടിരിക്കുക. ഓക്കെ, ഇത്തയുടെ ഒരു വരുമാന മാർഗമാണ് ഈ പറയുന്ന യൂട്യൂബ് എന്ന് പറയുന്നത്. സോ ഒറ്റയ്ക്ക് ഈ മക്കളെ നോക്കി ഇനി ഒറ്റയ്ക്ക് മുന്നോട്ടുള്ള ജീവിതം എന്ന് പറയുന്നത് ഭയങ്കര പ്രയാസമായിട്ടുള്ള കാര്യമാണ്. അതായത് ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവുക എന്ന് പറയുന്നത് ഏതൊരു പെൺകുട്ടിക്കാണെങ്കിലും ഏതൊരു ആൺകുട്ടിക്കാണെങ്കിലും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇപ്പം ഇത്തയാണെങ്കിൽ യൂട്യൂബിലൂടെ അങ്ങനെ ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവുന്നുണ്ടെങ്കിൽ അത് വളരെ നല്ല കാര്യമല്ലേ? നിങ്ങൾ പിന്നെയും ഇത് യൂട്യൂബ് ഉള്ളതിന്റെ പേരിലല്ലേ, അതുകൊണ്ടല്ലേ നിനക്ക് ഇങ്ങനെ ഇന്നിങ്ങനെ നിരന്തരം നിങ്ങൾ ദയവ് ചെയ്ത് ചോദിച്ച് വേദനിപ്പിക്കാണ്ടിരിക്കുക. ഓക്കെ, രണ്ട് മക്കളെയും കൊണ്ട് ഒറ്റയ്ക്കൊരു ലേഡി ഇങ്ങനെ സഫർ ചെയ്ത് ഇനി മുന്നോട്ടുള്ള ജീവിതം അല്ലെങ്കിൽ അതിനകത്തുള്ള പ്രയാസങ്ങളൊക്കെ എൻ്റെ ലൈഫിൽ ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ അകത്ത് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടെന്ന് എന്നൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. അതുകൊണ്ടാണ് പറയുന്നത് ദയവ് ചെയ്ത് ഇത്തനെ ഇത്തയുടെ വഴിക്ക് വിടുക, ഇത്ത ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോട്ടെ. എന്തായാലും ഇതിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ശരി, ബൈ.